Yeah, we can do that this time.
Hi guys, good morning, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിലിൽ കണ്ട പോലെ ഒരു keratin treatment ചെയ്യാൻ വന്നതാണ് ഞാൻ. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പയ്യന്നൂരിലെ ബോധി സലൂണിലാണ്. പയ്യന്നൂരിലെ മാഗ്നം മാളിലെ സെക്കൻഡ് ഫ്ലോറിലാണ് സലൂൺ വരുന്നത്. ഞാൻ എൻ്റെ മിക്ക ഹെയർ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്കിൻ ട്രീറ്റ്മെൻറ്റും ഇവിടെ വന്നിട്ടാണ് ചെയ്യാറ്. എനിക്കിവിടെ ഇവരുടെ സർവീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഹെയർ വാഷ് ചെയ്യാണ്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ വിക്ടർ ബ്രോ ആണ്. ഞാൻ അഥവാ എനിക്ക് എന്തെങ്കിലും ഹെയർ ട്രീറ്റ്മെൻറ്റ്, ഹെയർ കളറിങ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വിക്ടർ ബ്രോ ആണ് വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യാറുണ്ട് വിളിച്ചിട്ട്. അപ്പോൾ പയ്യന്നൂരില്ലവരാണെങ്കിൽ, നിങ്ങൾ ബോധീസിൽ പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ വിക്ടർ ബ്രോനെ തന്നെ തരണം എന്ന് പറയാം. കാരണം വിക്ടർ ബ്രോക്കാണ് കുറച്ചും കൂടി സീനിയോറിറ്റി കൂടുതൽ. അപ്പോൾ ഞാൻ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോഴാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഹെയറൊക്കെ വാഷ് ചെയ്തു. ഇവർ ഇവരുടെ തന്നെ പ്രൊഡക്റ്റായ ഡാവിൻസിൻ്റെ കണ്ടീഷണറും ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അത് ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഇവരുടെ അടുത്ത് തന്നെ വാങ്ങിക്കണം. അതിന് ശേഷം ഒരു ടവല് വെച്ച് ഹെയർ ഡ്രൈ ആക്കാനാണ്. നോർമലി ഇപ്പം ഹെയർ കട്ടിങ് ആയാലും ഹെയർ ട്രീറ്റ്മെൻറ്റ് ആയാലും ഹെയർ സ്പാ ആയാലും നമ്മൾ എന്തായാലും ഹെയർ വാഷ് ചെയ്യും. കാരണം സ്കാൽപ്പിലൊക്കെ ഓയിലും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം നന്നായി ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കും. ഞാനൊരു ടു ഇയേഴ്സ് എൻ്റെ മാരേജിൻ്റെ സമയത്തായിരുന്നു ആദ്യമായിട്ട് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അത് പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായത്. ഇപ്പം ഞാൻ കെരാട്ടിനാണ് ചെയ്യുന്നത്. കാരണം അതാണ് നമ്മുടെ ഹെയറിന് കുറച്ചുകൂടി നല്ലത്. അതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ ടു ഇയേഴ്സായിട്ട് ഞാൻ എൻ്റെ ഹെയർ വളർത്തുന്നുണ്ട്. എനിക്കൊരു ഷോൾഡർ ലെവലിൽ മാത്രമായിരുന്നു ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സമയത്ത് ടു ഇയേഴ്സ് മുന്നേ ഹെയർ ഉണ്ടായത്. ഇപ്പോൾ എനിക്ക് നല്ലപോലെ ലോങ് ആയിട്ട് ഒരു ഹിപ്പ് വരെ എനിക്ക് ലെങ്ത് ആയിട്ടുണ്ട് ഹെയർ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാം. Because അടിഭാഗത്ത് കുറച്ച് സ്ട്രെയിറ്റും മുകളിൽ എൻ്റെ ഓൾറെഡി ഇല്ല വേവി ഹെയറും ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് keratin treatment ചെയ്യാമെന്ന്. keratin treatment എന്ന് വെച്ചാൽ ഒരു keratin based ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അതിനുശേഷം ഹീറ്റ് വെച്ചിട്ട് അത് ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ keratin എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മുടെ ഹെയറിനും നെയിൽസിനും സ്കിന്നിനും ഒക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രോട്ടീനാണ് keratin. അപ്പം നമ്മളത് ഓൾറെഡി നമ്മുടെ ഹെയറിലുണ്ടാവും, പക്ഷേ അത് കുറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഹെയറിലോട്ട് അത് ഇൻഫ്യൂസ് ചെയ്യുന്നതാണ് ഈ keratin treatment എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, സ്മൂത്തനിങ് ആണോ നല്ലത്, സ്ട്രെയിറ്റനിങ് ആണോ നല്ലത്, കെരട്ടിൻ ആണോ നല്ലത്, അല്ല ഇനി ബോട്ടോക്സ് ആണോ നല്ലതെന്ന്. അപ്പം ഏറ്റവും നല്ലത് ബോട്ടോക്സ് തന്നെയാണ്, പിന്നെ കെരട്ടിൻ, പിന്നെ സ്മൂത്തനിങ്, പിന്നെ സ്ട്രെയിറ്റനിങ്. അതായത് ഏറ്റവും മോശം സ്ട്രെയിറ്റനിങ്ങും ഏറ്റവും നല്ലത് ബോട്ടോക്സ് ആണെന്നും പറയാം. ഇനി സ്മൂത്തനിങ്ങും കെരട്ടിൻ എടുത്താൽ ഏറ്റവും നല്ലത് കെരട്ടിൻ ചെയ്യുന്നതാണ്. കാരണം കെരട്ടിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാത്രമല്ല നന്നായിട്ട് നറിഷും ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ഫ്രിസിനെസ്സും നന്നായിട്ട് കുറക്കും. പക്ഷേ സ്മൂത്തനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുടീൻ്റെ ടെക്സ്ചർ അപ്പാടെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും ബെറ്റർ ഹെയറിന് കെരട്ടിൻ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യുന്നതാണ്. ഇനി കുറേ പേർക്കുള്ള ഡൗട്ടാവാം ബ്ലോ ഡ്രൈയും പെർമനൻറ്റ് ബ്ലോ ഡ്രൈയും അതുപോലെ തന്നെ കെരാറ്റിനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന്. നമ്മുടെ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ ബ്ലോ ഡ്രയർ വെച്ചിട്ട് ബ്ലോ ഡ്രൈ ചെയ്യുകയാണോ ചെയ്യുന്നത്, അല്ലാതെ ഹീറ്റ് വെച്ച് അയൺ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന കെമിക്കൽസും ബ്ലോ ഡ്രൈയിൽ കെമിക്കലും അതുപോലെ തന്നെ കെരട്ടിനിൽ കെരട്ടിൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കെമിക്കൽ കൂടുതൽ വരുന്നത് ബ്ലോ ഡ്രൈ ചെയ്യുമ്പോഴാണ്. അപ്പം ഈ കാണിക്കുന്നതാണ് ഇവരിവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. അധികം സൈഡ് എഫക്ട്സും കെമിക്കൽസും കുറവായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഈ രണ്ട് ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ തലയിലേക്ക് ഇവർ തേക്കുന്നത്. ഓരോ ഹെയർ സ്ട്രാൻഡ്സും എടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടി എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നല്ല തിക്കായിട്ട് എടുക്കാതെ തിന്ന് തിന്നായിട്ട് ഓരോ ഹെയർ സ്ട്രാൻഡ്സും എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിക്ടർ ഭയ്യൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പം ഓരോ പാർലറിലും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വേറൊരു പാർലറിൽ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് റോങ് ആയിട്ടുള്ള പ്രൊസീജിയറാണെന്ന്. ചിലവർ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പു ഇടുന്നവരുണ്ട്. അത് ഞാൻ ഓക്കെ അടുത്ത ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെപ്പറ്റി പറയാം. അപ്പം ഇപ്പം ഇവരെൻ്റെ മുടിയിൽ ഈ ക്രീം അപ്ലൈ ചെയ്യുകയാണ്. ഇതാണ് കെരട്ടിൻ ബേസ്ഡ് ഞാൻ പറഞ്ഞ നേരത്തെ പ്രൊഡക്റ്റ്. ഓരോ ഹെയർ സ്ട്രാൻഡ്സുമായിട്ട് തിൻ തിൻ സ്ട്രാൻഡ്സ് എടുത്തിട്ടാണ് ഇവർ ചെയ്യുന്നത്, അല്ലാതെ തിക്കായിട്ട് എടുത്തിട്ട് ചെയ്യുന്നില്ല. എന്നാൽ മാത്രമേ നമ്മുടെ ഓരോരോ ഇപ്പം കുറേ പേർക്ക് ബേബി ഹെയേഴ്സ് ഉണ്ടാവും, അപ്പം അതിനൊക്കെ ക്രീം അപ്ലൈ ആയോ എന്ന് നോക്കണം. അപ്പം അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രയും ചെറിയ ചെറിയ സ്ട്രാൻഡ്സ് എടുത്തിട്ട് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് തന്നെ അവരുടെ അടുത്ത് കസ്റ്റമൈസ് ചെയ്ത് പറയാൻ പറ്റും. ഇപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എൻഡിലോട്ട് ഒരുപാട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ല മുടി, എനിക്ക് എപ്പോഴും ഒരു വേവി ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രീം അപ്ലൈ ചെയ്യുമ്പോഴും അയൺ ചെയ്യുന്ന സമയത്തും എനിക്ക് എൻഡിലോട്ട് വേണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ക്രീം അപ്ലൈ ചെയ്താലും പ്രശ്നമില്ല, നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് താഴോട്ട് അയൺ ചെയ്യാതെ നിൽക്കാം, ആ സമയത്ത് നിങ്ങൾക്ക് വേവി ആയിട്ടുള്ള ടെക്സ്ചർ താഴെ ഭാഗത്ത് കിട്ടുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അങ്ങനെയാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇപ്പോൾ ചിലവർക്ക് എൻഡ്സ് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലവർക്ക് വേവി ആയിട്ട് കിടക്കുന്നതായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പാർലറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റൈലിസ്റ്റിൻ്റെ അടുത്ത് നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന്. കാരണം അവർക്ക് അറിയൂല നിങ്ങൾക്ക് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ നിങ്ങൾ കറക്റ്റ് റെഫറൻസ് പിക്ക് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ച് അവരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതുപോലെ അവർ ചെയ്തു തരും. പക്ഷേ നമ്മളിപ്പം ഒരു ഐഡിയയും പറഞ്ഞു കൊടുക്കാണ്ട് അവർ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പം നമ്മൾ എങ്ങനെയാണോ വേണ്ടത് അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്ക് കറക്റ്റ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള സംഭവം കിട്ടും. അതുകൊണ്ട് ഞാൻ കയറിയപ്പോൾ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എൻസ് വേവിയാണ് വേണ്ടതെന്ന്. അങ്ങനെ ക്രീമൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരുമാതിരി എണ്ണയിൽ വീണ എലി പോലെ ആയിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് സ്റ്റെപ്സ് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ആദ്യം എൻ്റെ ഹെയർ വാഷ് ചെയ്തു. പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഡ്രയർ വെച്ചത് അത് ഉണക്കി, പിന്നെ നമ്മുടെ കെരാറ്റിൻ ബേസ്ഡ് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം മൂന്ന് സ്റ്റെപ്പാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഇവരൊരു ഷവർ ക്യാപ്പ് വെച്ചിട്ട് എൻ്റെ മുടി മൊത്തം കവർ ചെയ്യണം. രണ്ട് ഷവർ ക്യാപ്പ് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇനി ഇത് വൺ അവറാണ് വെയിറ്റ് ചെയ്യേണ്ടത്, ക്രീം നമ്മുടെ മുടിയിലോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പെഡിക്യൂർ ചെയ്യാൻ എങ്ങനെയാണ് എത്തിയ കെരാറ്റിൻ ചെയ്യാൻ വന്ന ആളെന്ന്. അപ്പം ഓൾറെഡി അവിടെ വേറൊരു കസ്റ്റമറും കൂടിയുണ്ട്. അപ്പം ഞാൻ വൺ അവർ വെയിറ്റ് ചെയ്യുന്നതാണല്ലോ വിചാരിച്ച് എനിക്ക് ഇവർ ഫ്രീ ആയിട്ട് പെഡിക്യൂർ തന്നെയാണ്. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇവരുടെ സർവീസ് ഭയങ്കര ഇഷ്ടമാണെന്ന്. എനിക്ക് തോന്നുന്നില്ല വേറെ എല്ലാ പാർലറിലും ഇങ്ങനെ കൊടുക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ പെഡിക്യൂറൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വൺ അവർ ആയിട്ടുണ്ട്. ഹെയർ വാഷ് ചെയ്യാൻ പോവാണ്. ഹെയർ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ ക്ലിപ്പ് എടുക്കാൻ വിട്ടുപോയി. അപ്പം ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഇവർ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. നേരത്തെ ഞാൻ ഇതായിരുന്നു സംസാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ചിലവർ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു അല്ലെങ്കിൽ കണ്ടീഷണർ, മിക്ക പാർലറിലും അല്ലെങ്കിൽ ചില പാർലറിൽ കണ്ടീഷണർ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ that is a wrong method. ഇപ്പം നമ്മൾ കെരാറ്റിൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ആ ഒരു കെരാറ്റിൻ പ്രൊഡക്റ്റ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അയേൺ ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ചില പാർലറിൽ ഇവരിത് ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് അയേൺ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു റോങ് മെത്തേഡാണ്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറയേണ്ടതാണ് ഇതിങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. അപ്പം ഇവർ ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്തത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു വേറെ ഒരു ഷാമ്പോ കണ്ടീഷണറോ യൂസ് ചെയ്തിട്ടില്ല. അതിന് ശേഷം ഹെയർ ബ്ലോ ഡ്രയർ വെച്ചിട്ട് ഡ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നാല് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശന്നു. ഏകദേശം ടു തേർട്ടി ആയിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ എനിക്ക് ഇവരൊരു ഷവർമ റോളും ഒരു ടെൻഡർ കോക്കനട്ട് ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഇരുന്ന് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു രണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇപ്പം നാല്
സ്റ്റെപ്പാണ് ആദ്യം ഹെയർ വാഷ് ചെയ്തു, പിന്നെ ഹെയർ ഡ്രൈ ചെയ്തു, പിന്നെ ക്രീം അപ്ലൈ ചെയ്തു, പിന്നെ വീണ്ടും ഹെയർ വാഷ് ചെയ്തു. അത് വിത്തൗട്ട് ഷാമ്പു ആൻഡ് കണ്ടീഷണറാണ് ചെയ്തത്.
ഇനിയത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഡ്രൈ ആക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ബ്ലോ ഡ്രയർ വെച്ചിട്ട് ഇവർ ബ്ലോ ഡ്രൈ ചെയ്യും, അതിന് ശേഷം അയൺ ചെയ്യും. ഇനി ഈ രണ്ട് സ്റ്റെപ്പാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോ ഡ്രയർ വെച്ചിട്ട് അവർ ഡ്രൈ ചെയ്യാണ്, കൂടാതെ ബ്ലോ ഡ്രൈയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതെന്തിനാ ഈ ഒരു സംഭവം ചെയ്യുന്നതിന് ഇത്രയും ഓവർ പ്രൈസ് ആക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിപ്പം ഞാൻ പന്ത്രണ്ടരക്ക് തുടങ്ങിയിട്ട് അഞ്ച് മണിയാകുമ്പോഴാണ് സംഭവം തീർന്നത്. ഇതിന് നല്ല പണിയുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നു. ഒന്ന് എനിക്ക് ഇരുന്നും മടുത്തിട്ടുണ്ടാവും, ഇവർക്ക് ചെയ്തിട്ടും മടുത്തിട്ടുണ്ടാവും. എന്നെ ഒരു ഒരു മാസത്തേക്ക് എനിക്കിനി കുളിക്കണ്ട, അത്രയും പ്രാവശ്യം എൻ്റെ തല ഇവർ കുളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറ്റും ആക്കിയിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ കെരാട്ടിൻ ആയാലും സ്മൂത്തനിങ് ആയാലും, ഞാൻ ഇപ്പോൾ പറഞ്ഞു സ്മൂത്തനിങ്ങിനേക്കാളും നല്ലത് കെരാട്ടിനാണെന്ന് പറഞ്ഞു. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഈ ചേട്ടൻ ചെയ്യുന്നുണ്ടോ, ഇപ്പുറത്തുനിന്ന് ബ്ലോ ഡ്രയർ വെച്ചിട്ട് ബ്ലോ ഡ്രൈ ചെയ്യുന്നുണ്ട്. ആ ബ്ലോ ഡ്രൈ ചെയ്ത ഹെയറാണ് അയണിങ് മെഷീൻ വെച്ചിട്ട് ഹീറ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ആ keratin based product heat infuse ചെയ്തിട്ടാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം ഇപ്പുറത്തുനിന്ന് ബ്ലോ ഡ്രൈ ചെയ്യുന്നുണ്ട്, ഓൾറെഡി ബ്ലോ ഡ്രൈ ചെയ്ത മുടിയാണ് ഇപ്പുറത്തുനിന്ന് അയൺ ചെയ്യുന്നത്. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് സ്മൂത്തനിങ് ആണ് കെരാട്ടിനേക്കാൾ കെരാട്ടിനാണ് സ്മൂത്തനിങ്ങിനേക്കാളും നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ കെരാട്ടിൻ ആയാലും കെരാട്ടിൻ ചിലപ്പം മുടിക്ക് നല്ലതായിരിക്കും, പക്ഷേ എന്നാലും ഈ ഹീറ്റ് ഉണ്ടല്ലോ, ഹീറ്റ് നമ്മളെ മുടിക്ക് വലിയ നല്ലതൊന്നുമല്ല. അതുപോലെ തന്നെ ചിലപ്പോൾ അതിലും കുറച്ച് കെമിക്കൽ ഉണ്ടാകും. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ മുടിക്കൊന്നും ചെയ്യാണ്ട് നിൽക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുള്ള പി ആർ പി ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാതെയുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്യാതെ നിൽക്കുന്നതാണ് നല്ലത്. പിന്നെ വൺസ് ഇൻ എ ലൈഫ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, ഒരു ലൈഫല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുടിയിൽ പരീക്ഷണങ്ങൾ നടത്താം, മുടി പോയാലും വരുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ. അങ്ങനെ അയണിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ അയണിങ് എന്ന് പറയുന്നത് ഒരു പ്രാവശ്യമല്ല എൻ്റെ മുടി അയൺ ചെയ്തത്. ഓൾറെഡി ഒരു പ്രാവശ്യം അയൺ ചെയ്ത മുടി രണ്ടാമത്തെ പ്രാവശ്യം അയൺ ചെയ്തു. ഒരു ഹാഫ് ആൻ അവറും കൂടി കഴിഞ്ഞിട്ട് എൻ്റെ ഹെയർ വാഷാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ മൂന്ന് വാഷായിട്ടോ ടോട്ടലി. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്കിനി ഒരു മാസത്തേക്ക് കുളിക്കണ്ടെന്ന്. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ പെട്ടെന്ന് തീർന്നായിട്ട് തോന്നി. ഇപ്പോൾ ഏകദേശം നാല് മണിക്കൂറായി ഞാൻ ചെയ്ത സമയത്ത്. അപ്പം ആദ്യം വാഷ് ചെയ്തു, പിന്നെ ഡ്രൈ ചെയ്തു, പിന്നെ ക്രീം അപ്ലൈ ചെയ്തു, പിന്നെയും വാഷ് ചെയ്തു without shampoo and conditioner, just വെള്ളം ഒഴിച്ചിട്ടുള്ള വാഷ്. അതിനുശേഷം ഡ്രൈ ചെയ്തു, ബ്ലോ ഡ്രൈ ചെയ്തു, അയൺ ചെയ്തു ടു ടൈംസ്, പിന്നെ വീണ്ടും വാഷ് ചെയ്തു. ഇനി ഡ്രൈ ചെയ്ത് ഹെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി.
അപ്പോൾ എൻ്റെ ഫൈനൽ റിസൾട്ട് ആയിട്ടുണ്ട്. മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് എൻ്റെ ചെയ്യുന്നത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇത് മുടി ആഫ്റ്റർ കെയറും അതുപോലെ തന്നെ മുടി വാഷ് ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ മുടി. ഹെയർ ഞാൻ കളർ ചെയ്തിട്ടില്ല, ഓൾറെഡി എൻ്റെ ഹെയറിലുള്ള കളറാണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ മെൻഷനും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.